വരൂ വരൂ, നോക്കൂ.
നല്ല വായന ഉണ്ടാവൂലേ?
വായന എൻ്റെ ഒരു ഹരാണ്.
നിറയെ കളക്ഷൻസ് ഉണ്ടല്ലോ. പ്രിയ ബാലുവിന് എം ടി.
എം ടിയുടെ കഥകൾ ഗംഭീര. പുസ്തകം ഇറങ്ങിയ ആദ്യത്തെ ഒരു കോപ്പി എനിക്കുള്ളതാ. എപ്പ വിളിച്ചാലും പരിഭവ വീട്ടിൽ ചെല്ലാത്തതിന്. എവിടെ നമുക്ക് സമയം?
സ്നേഹത്തോടെ pappetan.
പപ്പേട്ടൻ്റെ കൂടെയുള്ള കമ്പനി അതൊരു കമ്പനിയാണ്, മറക്കാൻ പറ്റില്ല.
സ്വന്തം ലോഹി.
ലോഹി, ഞങ്ങൾ എത്ര ഒരുമിച്ച് യാത്ര ചെയ്തതാ. കഥ പറഞ്ഞ് പറഞ്ഞ് തീരാത്ത ഒരാളെ ഇടയ്ക്കിടയ്ക്ക് ഞാനും പറഞ്ഞു കൊടുക്കും.
സ്നേഹപൂർവം karl max അല്ലേ?